നമ്മുടെ ശരീരവുമായി ഏറ്റവും ഇഴുകിച്ചേർന്ന് നിൽക്കുന്നതും എന്നാൽ പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോവുകയും ചെയ്യുന്ന ഒന്നാണ് അടിവസ്ത്രങ്ങൾ. പുറമേ നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ എത്ര വിലയേറിയതും വൃത്തിയുള്ളതുമാണെങ്കിലും വിയർപ്പ്, ചർമ്മത്തിലെ മൃതകോശങ്ങൾ, ബാക്ടീരിയകൾ, ഫംഗസുകൾ, ശരീരസ്രവങ്ങൾ, ദുർഗന്ധം എന്നിവയുമായി നേരിട്ട് സമ്പർക്കമുണ്ടാകുന്നത് അടിവസ്ത്രങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ അടിവസ്ത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിലും കൃത്യമായ ഇടവേളകളിൽ അവ മാറ്റുന്നതിലും നാം കാണിക്കുന്ന അശ്രദ്ധ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ചർമ്മ രോഗങ്ങളിലേക്കും അണുബാധകളിലേക്കും വഴിവെക്കാം. ദിവസവും അടിവസ്ത്രങ്ങൾ കഴുകിക്കൊണ്ട് മാത്രം ശുചിത്വം പൂർണ്ണമാകില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. കാലപ്പഴക്കം ചെന്ന മോശമായി പോയ അടിവസ്ത്രങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അടിവസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നതിലെയും മാറ്റി ഉപയോഗിക്കുന്നതിലെയും ചെറിയൊരു ശ്രദ്ധക്കുറവ് പോലും നമ്മുടെ ലൈംഗിക അവയവങ്ങളുടെയും മറ്റ് ചർമ്മ പ്രദേശങ്ങളുടെയും ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതിനാൽ ഈ വിഷയം നിസ്സാരമായി കാണരുത്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ നാം ഏറ്റവും പ്രാധാന്യം നൽകേണ്ട വ്യക്തിപരമായ ഒന്നാണ് അടിവസ്ത്രങ്ങളുടെ ഉപയോഗവും മാറ്റവും. ഒരു അടിവസ്ത്രം എത്ര നാൾ വരെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായിട്ടുള്ള ധാരണയില്ല. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടിവസ്ത്രങ്ങൾ ഓരോ 6 മാസം മുതൽ 12 മാസം വരെയുള്ള കാലയളവിൽ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയപരിധി കഴിയുമ്പോൾ കഴുകി ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ പോലും ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും പ്രജനന കേന്ദ്രമായി മാറാൻ സാധ്യതയുണ്ട്. പതിവായി കഴുകിയാലും തുണിയുടെ ഫൈബറുകളിൽ അതിസൂക്ഷ്മമായിട്ടുള്ള ദ്വാരങ്ങളിലും സുഷിരങ്ങളും രൂപപ്പെടാം. ഈ ചെറിയ ചെറിയ ദ്വാരങ്ങളിൽ ബാക്ടീരിയകൾ, ഫംഗസുകൾ, ചർമ്മത്തിലെ മൃതകോശങ്ങൾ, ശരീരസ്രവങ്ങൾ എന്നിവ കുടുങ്ങി നിൽക്കുകയും സാധാരണ കഴുകലിൽ ഇവ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുകയാണ്. വൃത്തിഹീനമായിട്ടുള്ള ഈ ഘടകങ്ങൾ തുടർച്ചയായിട്ടുള്ള ദുർഗന്ധത്തിനും ചർമ്മത്തിലെ അലർജികൾക്കും ഫംഗൽ ബാക്ടീരിയകളുടെ അണുബാധകൾക്കും ചൊറിച്ചിലിനും കാരണമാകും. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കം ചെന്ന അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും പുതിയവ വാങ്ങുകയും ചെയ്യുന്നത് ശുചിത്വം നിലനിർത്തുന്നതിന്റെ ഒരു നിർണായക ഭാഗമാണ്. നാം ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ മാറ്റാൻ സമയമായി എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഈ 5 ലക്ഷണങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അടിവസ്ത്രങ്ങൾ മാറ്റി ഉപയോഗിക്കേണ്ടതാണ്. ഒന്നാമതായി, അടിവസ്ത്രങ്ങളുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുമ്പോൾ അവ ശരിയായ സപ്പോർട്ട് നൽകുന്നതിൽ പരാജയപ്പെടുകയാണ്. പ്രത്യേകിച്ച് ബ്രാകളുടെ കാര്യത്തിൽ ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതായി, തുണിയുടെ കനം കുറയുകയോ ദ്വാരം വീഴുകയോ ചെയ്താൽ ഈ ദ്വാരങ്ങളിലും ഭാഗങ്ങളിലും ബാക്ടീരിയകൾ അടിഞ്ഞുകൂടുകയും അവ ശരിയായി വൃത്തിയാക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. മൂന്നാമത്തെ ലക്ഷണം മാറാത്ത കറകളാണ്. കഴുകിയിട്ടും പോകാത്ത രക്തക്കറകൾ, ശരീരസ്രവങ്ങളുടെ കറകൾ എന്നിവയിൽ ബാക്ടീരിയകൾ സ്ഥിരമായി അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. നാലാമതായി, കഴുകിയിട്ടും നീണ്ടു നിൽക്കുന്ന തുടർച്ചയായിട്ടുള്ള ദുർഗന്ധമാണ്. ബാക്ടീരിയകൾ തുണിയിൽ നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണിത്. അവസാനത്തേതെന്ന് പറയുന്നത് അടിവസ്ത്രങ്ങളുടെ നിറം മങ്ങുന്നതാണ്. തുണി മോശമായി എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ഈ ലക്ഷണത്തെയും അവഗണിക്കരുത്. ഒരു ദിവസത്തിലധികം അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് അത്യന്തം ദോഷകരമാണ്. അമേരിക്കൻ അക്കാദമി ഓഫ് ഡെർമോളജി നിർദ്ദേശിക്കുന്നതനുസരിച്ച് ദിവസവും അടിവസ്ത്രങ്ങൾ മാറ്റണം. കൂടാതെ വ്യായാമം ചെയ്യുകയോ ചൂടേൽക്കുകയോ ചെയ്ത് കൂടുതൽ വിയർക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അടിവസ്ത്രങ്ങൾ മാറ്റണം. മയോ ക്ലിനിക് പോലുള്ള പ്രമുഖ ആരോഗ്യ സ്ഥാപനങ്ങൾ ചൂടും ഈർപ്പവും കൂടുതലുള്ള കാലാവസ്ഥയിൽ ദിവസവും 2 നേരം അടിവസ്ത്രങ്ങൾ മാറ്റണമെന്ന് നിർദ്ദേശിക്കുകയാണ്. കാരണം ഈർപ്പം, ശരീരത്തിന് ചൂട്, വസ്ത്രങ്ങളുമായുള്ള ഫ്രിക്ഷൻ എന്നിവയെല്ലാം സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്.
ഒരു ദിവസത്തിലധികം ഒരേ അടിവസ്ത്രം ധരിക്കുമ്പോൾ വിയർപ്പും ശരീരത്തിലെ എണ്ണമയവും അന്തരീക്ഷത്തിലെ മാലിന്യ വസ്തുക്കളും അതിൽ കലരുകയും ഇത് ഫംഗൽ ബാക്ടീരിയകളുടെ അണുബാധകൾക്ക് കാരണമാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനാൽ ദിവസേനയുള്ള അടിവസ്ത്ര മാറ്റം എന്നത് കേവലം ശുചിത്വത്തിന്റെ ഭാഗം മാത്രമല്ല, മറിച്ച് അണുബാധകളെ പ്രതിരോധിക്കാനുള്ള ഒരു അടിസ്ഥാന ആരോഗ്യശീലമാണ്. അടിവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ നാം അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള കോട്ടൺ പരുത്തി ഉപയോഗിച്ചുള്ള അടിവസ്ത്രങ്ങൾക്കാണ് ഏറ്റവും മികച്ചതെന്നാണ്. കോട്ടൺ വസ്ത്രങ്ങൾ ഈസ്റ്റ് അണുബാധകളും മറ്റ് ബാക്ടീരിയൽ അണുബാധകളും വരാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുകയാണ്. ഇതിന് കാരണം കോട്ടൺ തുണിത്തരങ്ങൾക്ക് ഈർപ്പം വേഗത്തിൽ വലിച്ചെടുക്കുകയും ചർമ്മത്തെ ഡ്രൈ ആയി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും, മികച്ച വായു സഞ്ചാരം ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്നതും കൂടിയാണ്. എന്നാൽ സിന്തറ്റിക് തുണിത്തരങ്ങളായിട്ടുള്ള നൈലോൺ, പോളിസ്റ്റർ തുടങ്ങിയവ ഈർപ്പം നിലനിർത്തുകയും ഇത് സൂക്ഷ്മജീവികൾക്ക് വരാനുള്ള അനുയോജ്യമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. സിന്തറ്റിക് തുണിത്തരങ്ങൾ ചർമ്മത്തിലെ അലർജിക്കും അസ്വസ്ഥതയും ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ. കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് ലൈംഗികാവയവങ്ങളുടെയും അനുബന്ധ ചർമ്മ പ്രദേശങ്ങളുടെയും ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. പഴയതും വൃത്തിഹീനവുമായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് വഴി നേരിടേണ്ടി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഭീഷണികളും ചെറുതല്ല. ഫംഗൽ അണുബാധകളായിട്ടുള്ള ഈസ്റ്റ് ഇൻഫെക്ഷൻ, റിംഗ്വേം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വൃത്തിഹീനമായിട്ടുള്ള തുണിത്തരങ്ങളിൽ വളരുന്ന ബാക്ടീരിയകൾ മൂലം ചർമ്മത്തിലെ ചൊറിച്ചിൽ, ചുവന്ന പാടുകൾ, ചർമ്മത്തിലെ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാവുകയും ചെയ്യാം. ചില സന്ദർഭങ്ങളിൽ ഇത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലുള്ള അവസ്ഥയ്ക്ക് കാരണമാകാറുമുണ്ട്. കൂടാതെ അടിവസ്ത്രങ്ങളിൽ തങ്ങി നിൽക്കുന്ന ദുർഗന്ധം സാമൂഹികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും, ആത്മവിശ്വാസത്തെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഒരു ദിവസത്തിലധികം അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും അവ കൃത്യമായി മാറ്റാതിരിക്കുകയും ചെയ്യുന്നത് ശരീരത്തിലെ ബാക്ടീരിയകളുടെ അളവിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അടിവസ്ത്രങ്ങൾ ശുചിയായി ഉപയോഗിക്കുന്നതിലൂടെ ഇത്തരം അസുഖങ്ങളെ ഒരു പരിധിവരെ നമുക്ക് പ്രതിരോധിക്കാനും കഴിയും. അടിവസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നതിലെ അശ്രദ്ധയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അടിവസ്ത്രങ്ങൾ മറ്റു വസ്ത്രങ്ങൾക്കൊപ്പം കഴുകുന്നത് അണുബാധയുള്ള ബാക്ടീരിയകളെ മറ്റു തുണികളിലേക്ക് പടർത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടിവസ്ത്രങ്ങൾ എല്ലായ്പ്പോഴും പ്രത്യേകമായി കഴുകാൻ ശ്രദ്ധിക്കണം. കൂടാതെ കഠിനമായിട്ടുള്ള ഡിറ്റർജന്റുകൾ ഉപയോഗിക്കുന്നത് അടിവസ്ത്രങ്ങളുടെ തുണി നശിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇത് ചർമ്മത്തിൽ അലർജി ഉണ്ടാക്കുകയും ചെയ്യും. അടിവസ്ത്രങ്ങൾ കഴുകിയ ശേഷം വെയിലത്ത് ഉണക്കാൻ ശ്രമിക്കുന്നത് അണുക്കൾ നശിക്കാൻ സഹായിക്കുകയും ചെയ്യും. നന്നായി ഉണങ്ങാത്ത അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് ഈർപ്പം നിലനിർത്താനും ഫംഗൽ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും ഇടയാക്കും. അതിനാൽ കഴുകുന്ന രീതിയും ഉണക്കുന്ന രീതിയും ശുചിത്വം ഉറപ്പാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നതാണ്. ലൈംഗിക വിദ്യാഭ്യാസം എന്നത് പ്രത്യുൽപാദനപരമായിട്ടുള്ള ആരോഗ്യത്തെക്കുറിച്ച് മാത്രമുള്ളതല്ല, വ്യക്തിപരമായിട്ടുള്ള ശുചിത്വത്തിന്റെയും പ്രത്യേകിച്ച് അടിവസ്ത്ര ശുചിത്വത്തിന്റെ പ്രാധാന്യം യുവതലമുറയെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടിയാണ്.